ഫെഡറൽ തത്വങ്ങളെ തകർത്തെറിയാൻ കേന്ദ്ര സർക്കാർ തുടരെ തുടരെ നീക്കങ്ങൾ ശക്തമാക്കവേ ഉന്നത നീതിപീഠങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ഇടപെടലുകൾ പ്രതീക്ഷ നൽകുന്നതാണ്. ഓരോ സംസ്ഥാനത്തെയും നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പിട്ട് നിയമമാക്കാൻ അനുവദിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ഗവർണർമാർ തടഞ്ഞു വെക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കുകയോ ചെയ്യുന്നു. രാഷ്ട്രപതിക്ക് അയക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി ഭവനും തീരുമാനമെടുക്കാതെ അടയിരിക്കുന്നു. ഇതിനെതിരെയാണ് കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ഹർജി പരിഗണിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കേന്ദ്രത്തിനും കേരള ഗവർണറുടെ സെക്രട്ടറിക്കും നോട്ടീസ് അയച്ചിരിക്കുന്നു. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഭരണഘടന സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്ന പഴുതുപയോഗിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് വർഷം വരെയാണ് ബില്ലുകൾ തടഞ്ഞുവെച്ചത്. ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട് തടിയൂരി. രാഷ്ട്രപതി ഭവനും ഇതിൽ പല ബില്ലുകളിലും തീരുമാനമെടുക്കാതെ മാറ്റിവെക്കുന്നു. ഇതിനെതിരെയും സംസ്ഥാന സർക്കാർ സമീപിച്ചപ്പോഴാണ് സുപ്രീം കോടതിയിൽ നിന്നും നിർണായക തീരുമാനമുണ്ടായത്. സംസ്ഥാന നിയമം, കേന്ദ്ര നിയമം, സമവർത്തി നിയമം എന്നിങ്ങനെയാണ് നമ്മുടെ നിയമവ്യവസ്ഥകളെ തരംതിരിച്ചിരിക്കുന്നത്. ഇതിൽ സംസ്ഥാന നിയമത്തിൽ ഒരു തരത്തിലും ഗവർണർക്കോ രാഷ്ട്രപതിക്കോ ഇടപെടാൻ ന്യായമില്ല. നിയമമോ നിയമത്തിലെ ഏതെങ്കിലും വ്യവസ്ഥകളോ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ ആ കാര്യം ചൂണ്ടിക്കാട്ടി തിരിച്ചയക്കാൻ മാത്രമേ പറ്റൂ. അപ്പോഴും അത്തരം മാറ്റങ്ങൾ വരുത്തി വീണ്ടും നിയമസഭ പാസാക്കിയാൽ ഗവർണർക്ക് മുന്നിൽ വേറെ വഴികളില്ല. സംസ്ഥാന നിയമസഭ സമവർത്തി നിയമം പാസാക്കുമ്പോഴും അതിലെ വ്യവസ്ഥകൾ കേന്ദ്ര നിയമത്തിനും ചട്ടത്തിനും എതിരാകരുത് എന്നേയുള്ളൂ. കേന്ദ്ര നിയമത്തിന് വിധേയമായി സംസ്ഥാനം പാസാക്കുന്ന സമവർത്തി ബില്ലിലും ഗവർണർക്കും രാഷ്ട്രപതി ഭവനും സംസ്ഥാന നിയമത്തിന്റെ കാര്യത്തിൽ എന്ന പോലെയേ തീരുമാനമെടുക്കാൻ കഴിയൂ. എന്നാൽ ഇതെല്ലാം ലംഘിച്ചാണ് ഗവർണറും രാഷ്ട്രപതി ഭവനും പ്രവർത്തിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഉപദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടുന്നയാളാണ് ഗവർണർ. സമാനമായി കേന്ദ്രമന്ത്രിസഭയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് രാഷ്ട്രപതി ഭവനും പ്രവർത്തിക്കേണ്ടുന്നത്. ഇവിടെ രാഷ്ട്രപതി ഭവൻ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് സുപ്രീം കോടതിയെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നോട്ടീസ് അയച്ചത്. സംസ്ഥാന ഗവർണറാകട്ടെ കേരള സർക്കാരിനെയും കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ നിർമ്മിക്കുന്ന നിയമത്തെയും അട്ടിമറിക്കാൻ നോക്കുന്നു. ഇതിനുള്ള തിരിച്ചടിയുമാണ് സുപ്രീം കോടതി നോട്ടീസ്. ഗവർണർക്ക് ആരിഫ് മുഹമ്മദ് ഖാനിന് ഇരട്ട തിരിച്ചടിയാണ് നീതിപീഠങ്ങളിൽ നിന്നും ഇന്നലെ ലഭിച്ചത്. നിയമ സംവിധാനത്തെ അട്ടിമറിച്ച് സ്വന്തം നിലയിൽ രണ്ട് സർവകലാശാലകൾക്ക് കൂടി വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ സ്വന്തം നിലയിൽ രൂപീകരിച്ച രണ്ട് സെർച്ച് കമ്മിറ്റി കൂടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. ഇതോടെ ആരിഫ് മുഹമ്മദ് ഖാൻ രൂപീകരിച്ച എല്ലാ സെർച്ച് കമ്മിറ്റികൾക്കും സ്റ്റേ ആയിരിക്കുന്നു. ചാൻസലർ എന്ന പദവി ഉപയോഗിച്ചാണ് സർവകലാശാലകളുടെ സ്വയംഭരണത്തിൽ വഴിവിട്ടിടപെടുന്നത്. എന്നാൽ ഗവർണർമാരിൽ നിന്നും ചാൻസലർ പദവി തന്നെ എടുത്തു കളയുന്ന നിയമമാണ് കേരള നിയമസഭ അംഗീകരിച്ചിരിക്കുന്നത്. അത് രണ്ട് വർഷത്തോളം തടഞ്ഞുവെച്ചും ഒടുവിൽ രാഷ്ട്രപതിക്ക് അയച്ചും ചാൻസലർ പദവിയിൽ അള്ളിപ്പിടിച്ചിരുന്നുകൊണ്ടാണ് ഇത്തരം വഴിവിട്ട ഇടപെടലുകൾ നടത്തുന്നത്. അതിനാണ് ഹൈക്കോടതി കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നത്.